Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം വായിക്കട്ടെ. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷമോർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുകയും ചെയ്തു. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കുവാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിന് ഉത്തമനായ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അവനാണ് നമ്മുടെ ഉള്ളിൽ നമ്മുടെ വിശ്വാസം ഉത്ഭവിപ്പിച്ചത്. അതിൻ്റെ പൂർത്തി വരുത്തുന്നവനും അവനാണ്. മാത്രമല്ല, ആ തുടക്കത്തിനും അവസാനത്തിനും ഇടയിലുള്ള ഏത് സാഹചര്യത്തിലും നമുക്കവനിൽ ആശ്രയിക്കുവാൻ കഴിയും. അവൻ തൻ്റെ ജീവിതയാത്രയിൽ ഈ ലോകത്തിലെ തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ കാലം മുഴുവനും ഒരു പ്രത്യേക ദൗത്യത്തിനായി തന്നെ ഒരുങ്ങി മുൻപോട്ട് പോയിരുന്നു. ആ യെരൂശലേമിലേക്ക് പോക എന്ന് പറഞ്ഞ് മനസ്സുറപ്പിച്ച് ആ ക്രൂശിനെ ലക്ഷ്യമാക്കി കാൽവറിയോളം നടന്നെടുത്ത കർത്താവാണ് നമുക്ക് മാതൃകയായിട്ടുള്ളത്. ആ കർത്താവിനെ നാം ശ്രദ്ധിച്ചു നോക്കുക. മാത്രമല്ല, തൻ്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം, തൻ്റെ രക്തം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്ന സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങുന്ന ആ വലിയ എണ്ണിക്കൂടാത്ത മഹാപുരുഷാരത്തെ കണ്ടുകൊണ്ടാണ് തൻ്റെ സന്തോഷം അതായിരുന്നു. തൻ്റെ സന്തോഷം അതിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കർത്താവ് തനിക്ക് നേരിട്ടതെല്ലാം സഹിച്ചത്. നമുക്കും നമ്മുടെ മുൻപിൽ ഒരു നിത്യത, കർത്താവിനോടൊപ്പം അവൻ തൻ്റെ ജനത്തോടുകൂടെ വസിക്കും. കർത്താവ് താൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. അവൻ അവരോടുകൂടെ വസിക്കുന്ന ഒരു നിത്യകാലത്തെക്കുറിച്ചുള്ള ഒരു വലിയ സന്തോഷം നമ്മുടെ മുൻപിൽ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം പറയുന്നത്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. നമുക്ക് മുൻപിൽ ഒരു വലിയ ലക്ഷ്യമുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിച്ചേരുക, കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുക, അവനോടൊപ്പം വസിക്കുക. ഈ ലക്ഷ്യത്തിന് വേണ്ടി ഓടിയെടുക്കുവാൻ നമ്മുടെ സകല ഭാരങ്ങളും സകല പാപങ്ങളും ആ കാൽവറിയുടെ ചുവട്ടിലിട്ടിട്ട് സ്ഥിരതയോടുകൂടി ഓടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ബുദ്ധി ഉപദേശം തരും. എന്നാൽ വഴിയിൽ തടസ്സങ്ങളും പ്രയാസങ്ങളും മടുപ്പിക്കുന്ന ഭാരങ്ങളും വരുമ്പോൾ നാലാം വാക്യം അഞ്ചാം വാക്യം നമുക്ക് ബുദ്ധിയുപദേശം തരട്ടെ. മകനെ, കർത്താവിൻ്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷിയുകയും അരുത്. മാത്രമല്ല, മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചുകൊള്ളുവിൻ. നമ്മുടെ കർത്താവിനെ ധ്യാനിക്കുക, കർത്താവിൻ്റെ ശിക്ഷ മനസ്സോടെ ഏൽക്കുക. കർത്താവ് പ്രതിസന്ധികളിലും ഭാരങ്ങളിലൂടെ കടത്തിവിടുമ്പോൾ അത് ദൈവത്തിൻ്റെ ആ പരമമായ നിത്യമായ പദ്ധതിക്കായി നമ്മെ ഒരുക്കുകയാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി മടുപ്പില്ലാതെ കർത്താവിനെ നോക്കി ധൈര്യത്തോടെ ഓടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ സഹായിക്കട്ടെ. നാം മടുക്കാവുന്ന സാഹചര്യങ്ങൾ, ക്ഷീണിച്ചു പോകാവുന്ന സന്ദർഭങ്ങളൊക്കെ വന്നേക്കാം. അതിൻ്റെ മധ്യത്തിൽ കർത്താവിനെ മാത്രം ധ്യാനിക്കുക, വചനം ധ്യാനിക്കുക. ധൈര്യത്തോടെ മുൻപോട്ട് പോകുവാൻ ആവശ്യമായ ദൈവകൃപ കർത്താവ് തരും. അതവൻ്റെ വാഗ്ദത്തമാണ്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്നുള്ള വാഗ്ദത്തത്തിൽ മുറുകെ പിടിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.